ഹേ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയ വ്ളോഗിലേക്ക്. ഇപ്പം ഞാനുള്ളത് പാടത്താണ്. പാടത്തേക്ക് എന്തിനാ വേറെ ഒന്നല്ല, ഞാനൊരു ഇൻട്രോ ഔട്ട്രോ എടുക്കുന്നതാണ്. നിങ്ങൾ ഈ ഇതിൻ്റെ ക്യാപ്ഷൻ കണ്ടപ്പോൾ തന്നെ ഞാൻ 3 ദിവസം NSSൻ്റെ ക്യാമ്പിന് പോയി ഗൈസ്. അത് പറയാൻ വാക്കുകളില്ല. Super super super. നിങ്ങൾ ഒരിക്കലും ഒരു camp മിസ് ചെയ്യരുതെന്ന് ഞാൻ പറയുള്ളൂ. കാരണം എത്ര ചെറിയ ക്യാമ്പാണെങ്കിൽ പോലും ഒരു രക്ഷയില്ല. ഞാൻ ഇങ്ങനത്തെ ക്യാമ്പിന്, സ്റ്റേറ്റ് ക്യാമ്പിന് ഞാൻ പോകുന്നു ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടുള്ള ഉള്ളത് പറയാം. ഞാൻ 9th പഠിക്കുമ്പോൾ അന്ന് NCCക്കുണ്ട്. അന്ന് ഞാൻ ഒന്ന് മനസ്സിൽ ആഗ്രഹിച്ച ഒരാളാണ്, ഒന്ന് സ്റ്റേറ്റ് ക്യാമ്പിൽ പോകണം അല്ലെങ്കിൽ നാഷണൽ ക്യാമ്പിൽ പോകണമെന്നൊക്കെ നല്ലൊരു ആഗ്രഹമുള്ള ഒരാളായിരുന്നു. പക്ഷെ അന്ന് എന്നെക്കൊണ്ട് പറ്റാത്തൊരു കാര്യം ഇവിടെ വന്നപ്പോൾ, ഈ college വന്നപ്പോൾ എനിക്ക് സാധിച്ചു. NSSൻ്റെ ഭാഗമായിട്ട് എനിക്ക് സ്റ്റേറ്റ് ക്യാമ്പിന് പോകാൻ പറ്റി. ആദ്യം തന്നെ ഞാൻ നന്ദി പറയാൻ പറയാം ഞങ്ങളുടെ പ്രോഗ്രാം ഓഫീസറായ ഗോപിയംസിനെയും അഖിൽ സാറിനോടാണ്. സത്യം പറയാൻ എനിക്ക് അത്രയ്ക്കും അവരോട് ഇഷ്ടമുണ്ട്. കാരണം ഞാൻ സ്വപ്നത്തിൽ വിചാരിച്ചിട്ടില്ല ഇങ്ങനെ ക്യാമ്പിൽ പോകാൻ പറ്റുന്നത്. അത്രയും എനിക്ക് അത്രയും ഹാപ്പിയാണ് ഞാൻ. 3 ദിവസം ക്യാമ്പിനെ പോയെങ്കിലും ഇപ്പോഴും എന്റെ സൗണ്ട് പോയിക്കുക. കാരണം 17, 18, 19 തീയതിയാണ് ഞാൻ ക്യാമ്പിന് പോയത്. ഇന്ന് 20-ാം തീയതിയായി. ഇന്ന് 20 വൈകിട്ടാണ്. രാവിലെ എഴുന്നേൽക്കുമ്പോൾ എനിക്ക് കൈയും കാലും നല്ല വേദന, മുട്ടൊക്കെ നല്ല വേദന. കാരണം ഞങ്ങൾ അതുപോലെ അവിടെ അടിച്ച് പൊളിച്ച് എനിക്ക് നല്ല രസമായിരുന്നു. നമുക്ക് ആ ക്യാമ്പിന് ഒരു സ്ട്രിക്റ്റായിട്ട് camp എന്ന് പറയാൻ പറ്റില്ല. വെച്ചാൽ അവിടെ എടുക്കാൻ ക്ലാസ് എടുക്കാൻ സാർമാരാണെങ്കിൽ പോലും അത്രയ്ക്കും സൂപ്പറായിട്ടാണ് ക്ലാസ് എടുത്തത്. ഞാൻ പറയാം, എനിക്ക് എത്ര സൂപ്പർ എന്ന് ഞാൻ പറഞ്ഞു. കാരണം എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ട ആ ക്ലാസ്, അതാണ്, അതുകൊണ്ട് മാത്രമാണ്. പിന്നെ അവിടെ നിന്ന് കുറേ കൂട്ടുകാരെ എനിക്ക് കിട്ടി, നല്ല നല്ല ഫ്രണ്ട്സ് കിട്ടി. കഴിഞ്ഞ തൊടുപുഴ ക്യാമ്പിന് ഞാൻ പോയപ്പോൾ NSSൻ്റെ ഒരു വോളണ്ടിയർ camp ഉണ്ടായിരുന്നു. അവിടെ പോയ 2 ഫ്രണ്ട്സ് എനിക്ക് ഇവിടെ ഉണ്ടായിരുന്നു. അതേ സെയിം ഫ്രണ്ട്സിന് ഇവിടെ വന്നു. ഒന്ന് മീനാക്ഷി, ഒന്ന് മാർട്ടിനും. ഇവർ രണ്ടുപേരും എനിക്ക് വീണ്ടും ഇവിടെ തിരിച്ചു കിട്ടി. ബാക്കിയുള്ള കൂട്ടുകാരെ സത്യം പറഞ്ഞാൽ ഞാൻ മിസ് ചെയ്യുന്നുണ്ട്. അവിടെ ഉണ്ടായിരുന്നെങ്കിൽ നല്ല സൂപ്പറായിട്ട് അടിച്ച് പൊളിക്കാമായിരുന്നു. സത്യം പറഞ്ഞാൽ ഞാൻ ഓർത്ത കാര്യമാണത്. സത്യം അവരെ ശരിക്കും മിസ് ചെയ്തിട്ട് എനിക്ക്. പിന്നെ ഇവിടെ വന്നപ്പോഴാണ് കുറേ കൂട്ടുകാരി. ഇവിടെ MGയിൽ മാത്രമല്ല, കേരളത്തിലുള്ള ഒട്ടുമിക്ക അല്ല എല്ലാ യൂണിവേഴ്സിറ്റിയിലെ കുട്ടികളും കൂട്ടുകാരുടെ ഉണ്ടായിരുന്നു. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി, അതുപോലെ തന്നെ MG university, VHSസിലെ പിള്ളേർ, HSസിലെ പിള്ളേർ, അതുപോലെ തന്നെ കേരള യൂണിവേഴ്സിറ്റി, പിന്നെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി, അങ്ങനെ അത്യാവശ്യം എല്ലാ യൂണിവേഴ്സിറ്റി, അത്യാവശ്യം എല്ലാ യൂണിവേഴ്സിറ്റി പിള്ളേരുടെ ഉണ്ടായിരുന്നു. മൊത്തം 150 പേര് ഒരു പരിപാടിയായിരുന്നു അത്. എന്തായാലും സൂപ്പർ ക്യാമ്പായിരുന്നു അത്. എനിക്കത് ഒരിക്കലും മറക്കാൻ പറ്റില്ല camp. കാരണം സ്റ്റേറ്റ് ക്യാമ്പിൽ ആദ്യമായിട്ട് അവസാനമായിട്ട്, ഇപ്പോൾ ആദ്യമായിട്ട് അവസാനമായിട്ട് പോയത് ഒരു സ്റ്റേറ്റ് ക്യാമ്പായിരുന്നു അതെൻ്റെ. അതുപോലെ വീട് ഞാൻ പറയുകയാണ്, എനിക്ക് എൻ്റെ മിസ്സിന്മാരോട്, എൻ്റെ ഗോപി മിസ്സിനോടും അഖിൽ സാറിനും എനിക്ക് നല്ലൊരു നന്ദി ഞാൻ പറയുന്നുണ്ട് അവരോട്. ഞാനത് മിസ്സിനെ ഓൾറെഡി അപ്പം തന്നെ ഞാൻ മെസ്സേജ്, മിസ്സേ എനിക്ക് ഞാൻ വളരെ ഹാപ്പിയാണ് എന്ന്. പിന്നെ എനിക്ക് മറ്റൊരു ആഗ്രഹം ഉണ്ടായിരുന്നു ക്യാമ്പിന് പോയപ്പോൾ.
വേറൊന്നുമല്ല, കോഴിക്കോട് നിന്നൊക്കെ ഞാൻ പറഞ്ഞ പോലെ കോഴിക്കോട് നിന്നും കാസർഗോഡ് നിന്നും പിള്ളേരൊക്കെ ഉണ്ടായിരുന്നു, കൂട്ടുകാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ സ്ലാങ് പഠിക്കണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു സത്യം പറഞ്ഞാൽ. കാരണം അവർ സ്ലാങ് നല്ല രസമാണ് കേൾക്കാം, മലപ്പുറം കോഴിക്കോട് ആ ഭാഗത്തുള്ള ഫ്രണ്ട്സിൻ്റെ ഒക്കെ. അപ്പോൾ അവർ സ്ലാങ് പഠിക്കുന്ന ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ എനിക്കത് നടന്നില്ല. പക്ഷേ ഞാനത് പഠിച്ചെടുക്കും എനിക്ക്, കാരണം നമ്മൾ ഓരോ ജില്ലയിലും ഓരോ സ്ലാങ്ങാണ്. പക്ഷേ എനിക്ക് അവരുടെ സ്ലാങ്ങുകൾ അത് പ്രത്യേക ഇഷ്ടമാണ്. അത് എന്താ കാരണം എനിക്കറിയില്ല, അത് അങ്ങ് ഭയങ്കര ഇഷ്ടമാണത്. ഫസ്റ്റ് ദിവസം എനിക്ക് ഫോൺ യൂസ് ചെയ്യാൻ പറ്റില്ല ക്യാമ്പിന് പോയപ്പം. കാരണം അവിടെ എങ്ങനെയാണ് ഏത് രീതിക്കാണെന്നും നമുക്ക് അറിയാത്തതുകൊണ്ട് നമ്മൾ ആ വലിയ കാര്യം ഫോൺ എടുത്തില്ല. രണ്ടാം ദിവസമായപ്പോൾ നമുക്ക് വലിയ കുഴപ്പമില്ലെന്ന് തോന്നിയതുകൊണ്ട് നമ്മളെന്ത് ഫോൺ പതിയെ എടുത്തു. നമ്മൾ അനാവശ്യമായിട്ട് യൂസ് ചെയ്തില്ല, പക്ഷേ നമ്മൾ വേണ്ട വിഷ്വൽസൊക്കെ അത്യാവശ്യം എടുത്തിട്ടുണ്ട്. നിങ്ങൾ ജസ്റ്റ് കണ്ടിട്ട് ബാക്കി കാര്യം പിന്നെ പറയാം. ഗായ്സ്, ഇപ്പൊ ഞങ്ങൾ നിൽക്കുന്നത് ഫ്രാൻസിലാണ്. ഫ്രാൻസ് അല്ലാതെ ഭാരത് മാതാ കോളേജിലല്ല. ഇപ്പൊ ഞങ്ങൾ നിൽക്കുന്നത് ഫ്രാൻസിലേക്ക്. സംശയമായിട്ട് ഇപ്പൊ കാണിച്ചത്. ഇപ്പൊ എന്റെ കൂടെ മാർട്ടിനുണ്ട്, മീനാക്ഷിയുണ്ട്, രണ്ട് ഗ്യാങ്സ് ഉണ്ട്. ഗായ്സ്, ഇപ്പം കാണിച്ചു തരാം. ഇപ്പൊ ഞങ്ങൾ എങ്ങോട്ടാ പോകാൻ പോണത്. ഇത് നേരെ പോണ്ടോ,
സൂക്ഷിച്ചു നോക്കണം, രാത്രി ആയതുകൊണ്ട് കാണാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്.
സൂക്ഷിച്ച് നോക്കണം ഗൈസ്. അതെ അതെ, രാത്രിയാണ് ഇച്ചിരി കാണാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടാവും. എന്നാലും നിങ്ങൾ നോക്കുക, ഇതാണ് ഗൈസ് നമ്മൾ ഒടുക്കത്തെ ഉയരമുള്ള
വെളിച്ചടിച്ചു തരാം നിങ്ങൾക്ക് വേണ്ടിയിട്ട്, വെളിച്ചടിച്ചു
വെളിച്ചടിച്ചത് ഗൈസ്. ഇതാണ് എഫിൽ ടവർ. ഇത് ഞങ്ങളുടെ പാരീസിലെ എഫിൽ ടവറാണ് ഗൈസ്. കണ്ടു നിങ്ങൾ കാണുക ഗൈസ്.
അടിന്നുള്ള വ്യൂ കാണിച്ചോടാ.
അതെ, അടി എഫിൽ ടവറാണ് ഗൈസ് നിങ്ങൾ കാണുന്നത് ഗൈസ്.
അടി കൂടെ പോയി വ്യൂ അടിച്ചത് ഇല്ല, അവിടെ പോയിട്ട് കാലി ഗ്യാസ്. നിങ്ങൾ ആരും കാണാത്ത വിഷ്വൽ, ഈഫിൽ ടവറിന്റെ ആരും കാണാത്ത വിഷ്വൽസ്.
എഫിൽ ടവർ നിങ്ങൾ ഫ്രാൻസിൽ പോയി കുഴപ്പമില്ല ഗൈസ്, നിങ്ങൾ ഭാരത് മാതാ college വരൂ, അവിടെ കാണാൻ പറ്റും എഫിൽ ടവർ.
അതെ,
നിങ്ങൾ നിങ്ങളുടെ നാട്ടിൽ നിന്ന് ഭാരത് മാതാ കോളേജിലേക്ക് ടിക്കറ്റ് എടുക്കൂ, ബസ് ടിക്കറ്റ് എടുക്കൂ, നേരെ കോളേജിലേക്ക് വരും, നിങ്ങൾക്ക് കാണാം.
വെറും 10 രൂപ എടുത്താൽ മതി. പാസ്പോർട്ട് വേണ്ട, വിസ വേണ്ട.
അതെ, വേറെ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് പാരീസ് കാണാൻ പറ്റും. പാരീസ് അല്ല, എഫിൽ ടവർ കാണാൻ പറ്റും ഗൈസ്.
ഇപ്പൊ നല്ല തിരക്കുണ്ട്. നിങ്ങളൊരു 3 ദിവസം കഴിഞ്ഞിട്ട് വന്നിട്ട് പറ്റും.
നിങ്ങൾക്ക് വേറെ എവിടെയും കാണാൻ പറ്റും ഇതേപോലെ എഫിൽ ടവർ.
ഗായ്സ്, ഞാൻ ഇപ്പൊ ക്യാമ്പിൽ നിൽക്കുവാണ്, state camp ഇന്. അപ്പൊ ഈ പെങ്കൊച്ചി എന്നെ പറ്റി ഒരു പൊക്കലി എന്താ ചോദിക്കാം. ആ, പറ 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 പറ. Hello coach.
ഇനിയിപ്പോ എന്നെ കൊണ്ട് ചേട്ടൻ പറയിപ്പിക്കുന്നതാന്ന് കരുതിക്കോ.
ഏ?
ഇല്ല, ഫസ്റ്റ് ഞാൻ ചേട്ടനോട് പറഞ്ഞു ചേട്ടനെ കാണാൻ നലീഫിനെ പോലെ ഉണ്ടെന്ന്.
എവിടെ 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 കൊണ്ട് എവിടെ കൊണ്ട്?
നസ്ലീഫ്.
ആ.
ആ ഒരു ഹെയർ സ്റ്റൈലും താടിയൊക്കെ കൊണ്ട്. പക്ഷെ അത് കഴിഞ്ഞപ്പോ ചേട്ടൻ എന്നെ കൊണ്ട് ഇപ്പൊ പറയിപ്പിച്ചയാ കേട്ടോ.
നിങ്ങൾ തോന്നിട്ട് ഞാൻ പറയിപ്പിക്കുന്നു. സ്ക്രിപ്റ്റഡോ? എടാ,
അത് കേട്ടപ്പോ തൊട്ട് അനുരാഗ
ചേട്ടൻ ഫ്ലാറ്റായി പോയി.
അതിലേറെ മോഹിതനായി.
എടാ, എനിക്ക് തോന്നണ്ട ഞാൻ പറയിപ്പിക്കുന്നത്.
വ്ലോഗാ വ്ലോഗ്.
ഗൈസ്, ഞങ്ങൾ പരിപാടി എല്ലാം തുള്ളിക്കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ ശേഷം ഞങ്ങളുടെ ഫുഡ് കഴിക്കാൻ തുടങ്ങും. എന്താണ് നോക്കിക്കോളിങ്ങനെ?
നമ്മുടെ ഫുഡ് കഞ്ഞി.
ഇരുട്ടാനും മോളെ, ഇപ്പുറം അപ്പുറം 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 അങ്ങ് വാ, ഇങ്ങ് വാ. ഇനി പറ.
അതെ, നമ്മുടെ food കഞ്ഞി, പപ്പടം, പയറ്, അച്ചാർ.
കഞ്ഞി, ആ, കഞ്ഞി, പപ്പടം, പയറ്, അച്ചാറ്.
ഒടുക്കത്തെ ടേസ്റ്റ് ആണ് ഗൈസ്.
ഇവനാണെങ്കിൽ ഉപ്പ് കുറവാണ് തീരെ പരാതി. എന്താണെന്നറിയില്ല, എത്ര ഉപ്പിട്ടാലും ഉപ്പ് പോരാ പറയുള്ളൂ.
കുറച്ച് ഉപ്പെടുത്തവന്റെ അണ്ണാക്കി തിരികെ കേട്ടു പ്ലീസ്.
ആ ശരിയാ. അവനെ പിടിച്ച് കടൽ മുക്കിയല്ലോ അവനെ.
തികഞ്ഞില്ല.
അവനെ പിടിച്ച് അവൻ കടൽ മുക്കിയല്ലോ.
അപ്പൊ ഇഷ്ടമാതിരി ഉപ്പ് ഇട്ടിക്കോളൂ.
കറക്റ്റ്. എടാ മുത്തന്നെ കടൽ മുക്കട്ടാ. ഒന്നും
അത്ര ഉപ്പ് വേണ്ട.
ആ മറയും മറയും.
എന്നെ എന്റെ മോള് മോട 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 കടിച്ചിട്ട് എന്നാ അറിയില്ല. ഇല്ല.
ക്യാമറ മാറ്റിട്ട് ഒരു തീറ്റ.
എന്റെ മോനെ, എന്റെ തീറ്റ. അല്ലാ, ഇത് ചുമ്മാ സീനാ. ഉഫ്, എന്നെ പൊന്നേ, ഇവിടെ ഒരു മൈൻഡ് അടിക്കണം ക്യാമറയിലേക്ക് ഒരു മൈൻഡ് എന്നെ തീരെ അറിയോ? അതുപോലെ കിടത്തുള്ള കൈസ്. നിങ്ങൾക്ക് കുറച്ച് വിഷ്വൽ കാണുമ്പോൾ അറിയാം. കണ്ടല്ലേ നിങ്ങൾ കാരണം എന്ത് കോപ്പറയാണ് കാണിച്ചത് അതുപോലെ മേളെന്ന്. ബാക്കി വിഷയം എടുക്കാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ബാക്കി തുള്ളാണ്ട്, അതുകൊണ്ടാണ് ഞങ്ങൾ video എടുക്കാൻ കാരണം. ബാക്കി ഞങ്ങൾ ഇനി ഫുഡ് കഴിച്ചിട്ട് വരാം കൈസ്. കണ്ട് ബാക്കി നമുക്ക് അതിന്റെ വിഷ്വൽ കാണിക്കാം.
സകൃതകൃതാവായ നാട്ടുകാരെ ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ.
അളിയാ, എന്നാണത്? ഓന്റെ മുടി കാണുന്നു, മുടി കാണാൻ തലേന്ന് കാണാനില്ല. വൈദ്യടാ. എന്റെ പൊന്നാളിയ വൈബായിട്ടു.
എന്റെ പൊന്നളിയാ.
തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ. തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ. കൊച്ചി കണ്ട് കോട്ട കണ്ട് കൊച്ചിക്കാരി മുഖം കണ്ടേ, ഒരു കൊച്ചിക്കാരി പെണ്ണിനെ കണ്ടേ.
തടവനാണെന്നുള്ളതിതാരു പറഞ്ഞു? സത്യവും ധർമ്മവും എന്റെ കുടുംബ വിളക്കേ. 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 കെക്കേനെ കെക്കേനെ എന്റെ ലോകൊരു കൂട്ടം. കെക്കേനെ കെക്കേനെ എന്റെ ലോകൊരു കൂട്ടം. കെക്കേനെ കെക്കേനെ എന്റെ ലോകൊരു കൂട്ടം. കെക്കേനെ കെക്കേനെ എന്റെ ലോക.
നേതൃത്വത്തിലാണ് ഇവിടെ നമ്മൾ ഈ പരിപാടി നടത്തുന്നത്.
ഞാൻ ഒന്നാമത്തെ പരിപാടി എടുത്താ, ഒന്നാമത്തെ പരിപാടി, ഒന്നാമത്തെ പരിപാടി താണോ? അപ്പോ അപ്പൊ അടുത്ത എന്റെ ആണോ? സീൻ അള്ളാ. പാട്ടൊന്നുമില്ല.
ഓക്കെ, അവിടെ കലാപരിപാടികൾ നിന്നും എങ്ങനെയാണ്? കഴിഞ്ഞ വർഷത്തെ camp നല്ല അടിപൊളിയായി എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു.
സർക്കൂടെ video എടുത്ത്
ഇപ്രാവശ്യത്തെ കേരള സ്റ്റേറ്റ് ലീഡർഷിപ്പ് ക്യാമ്പാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
റേഞ്ചില്ലേ?
അപ്പോൾ ലീഡർഷിപ്പ് ക്യാമ്പിന്റെ എങ്ങനെയാണ് കുട്ടികളുടെ പെർഫോമൻസും എന്താണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് പറയാമോ?
LED
Ashwin, ആദ്യത്തെ ദിവസം ഏറ്റവും വളരെ ഗംഭീരമായ രണ്ടാം ദിവസമാണെന്നാണ് അറിയാൻ ശ്രമിക്കുന്നത്. അതായത് രണ്ടാം ദിവസം യോഗയോടുകൂടി തുടങ്ങിയ ക്ലാസ് പിന്നീട് വർഗീസ് സ്പോർട്സ് സാറിന്റെ അത്യുഗ്രൻ ക്ലാസ്സിൽ അവിടുത്തെ ക്യാമ്പിലെ വിദ്യാർത്ഥികളെല്ലാം വളരെ സന്തുഷ്ടരാണെന്നാണ് അറിയാൻ.
എനിക്ക് സത്യം.
Mystery and today is a gift. So എനിക്ക് വേറെ ഒന്നും പറയാനില്ല. പുറത്തോട്ട് നോക്കാൻ അങ്ങാടി, മുഖം നോക്കാൻ കണ്ണാടി, ഇവിടെ പെർഫോം ചെയ്യുന്നില്ല കില്ലാടി. പോരാ പോരാ, കഴിക്കാൻ പപ്സ്, റോട്ടിൽ കൂടെ പോകുന്ന ബസ്, നമ്മളെല്ലാം NSS.
Good morning guys. ഇന്ന് ക്യാമ്പിൻ്റെ മൂന്നാമത്തെ ദിവസമാണ്, ലാസ്റ്റ് ദിവസമാണ് ഗൈസ്. ഇന്നലെ കിടന്നപ്പോൾ നല്ല ഇച്ചിരി വൈകിപ്പോയി, നല്ല ക്ഷീണം ഗൈസ്. ഞങ്ങൾ അതിൻ്റെ വീട് വിഷ്വൽസ് ഒന്ന് കണ്ടു നോക്ക്, അടിപൊളി. എനിക്ക് എല്ലാവരും video ഒന്നും അതിൽ ആഡ് ചെയ്യാൻ പറ്റിയില്ല, കാരണം ഭയങ്കര ലോങ് ആവും എനിക്കറിയാം video. അതുകൊണ്ട് ഞാൻ മാക്സിമം കുറച്ച് video മാത്രം എടുക്കാൻ പറ്റുള്ളൂ. ഞങ്ങളുടെ video ഒന്നും എൻ്റെ എല്ലാം ഒന്നും എൻ്റെ ഇല്ല, ബാക്കിയുള്ള ടീമിന് കുറച്ച് വീഡിയോസേ ഉള്ളൂ. അത് ഞാൻ ജസ്റ്റ് കാണാം. ഒരു കിട്ടില്ല പരിപാടി, ഒരു മച്ചമ്പി നല്ല കിട്ടില്ലായിട്ട് ഗിത്താർ വായിക്കുന്നുണ്ട്. എന്താ രസം അറിയാമോ? ഇപ്പം ഞങ്ങളുടെ കയ്യിലിപ്പോൾ ബ്ലാക്ക് കോഫി എത്തിയത്. ബ്ലാക്ക് കോഫി കിട്ടി, ഇച്ചിരി ലേറ്റായി പോയി.
ബ്ലാക്ക് കോഫി ഇപ്പോഴാണ് റെഡി ചെയ്ത് ഗൈസ്. എങ്ങനെ നിങ്ങൾ പരിപാടി കണ്ടത് ഇന്നത്തെ രാത്രി? സൂപ്പറല്ലേ എന്നാ കൊണ്ടിട്ട് നല്ല പാട്ടും മേളവും എല്ലാം കൂടി കിട്ട് സ്കിറ്റൊക്കെ ചേട്ടാ കിട്ടില്ല പരിപാടി, കിട്ടില്ല പരിപാടി. എനിക്ക് ഭയങ്കര ലോങ് തോന്നിയിട്ട് മാത്രം കേട്ടോ, വേറൊന്നുമില്ല. ഇത് video കാണാൻ നമ്മുടെ ബാക്കി ഫ്രണ്ട്സൊക്കെ ക്ഷമിക്കുക, വേറൊന്നുമല്ല. ആരും മനപ്പുറം ഞാൻ അവോയ്ഡ് ചെയ്തതല്ല കേട്ടോ. അത് നമുക്കൊരു video ലെങ്ത്ത് വളരെ കൂടുതലായതുകൊണ്ട് ഞാൻ അങ്ങനെ കട്ട് ചെയ്ത് കളഞ്ഞത്, വേറൊന്നുമല്ല. എനിക്കിപ്പോൾ ഇന്ന് ലാസ്റ്റ് ദിവസമാണ് ക്യാമ്പിൽ. സത്യം പറഞ്ഞാൽ എനിക്ക് പറയാനുള്ളത്, സത്യം പറഞ്ഞാൽ ഇനി സങ്കടമുണ്ട് ഇവിടുന്ന് പോകാൻ. കാരണം ലാസ്റ്റ് ദിവസമായപ്പോഴാണ് എല്ലാവരും ഞാൻ ഇപ്പോൾ കമ്പനി ചെയ്തത്. അത് എന്താ കാരണം? അതിപ്പോൾ കഴിഞ്ഞ NSS ക്യാമ്പിന് പോയപ്പോഴും അങ്ങനെ തന്നെയായിരുന്നു. വോളണ്ടിയർ സെക്രട്ടറി ക്യാമ്പിന് പോയപ്പോഴും ഇതേ സെയിം അവസ്ഥ, ഒരു മാറ്റേ ഉണ്ടായില്ല സത്യം. ഇതേപോലെ തന്നെ ലാസ്റ്റ് നിമിഷമായപ്പോഴാണ് ഞാനും കമ്പനി ചെയ്തത്. അല്ലെങ്കിൽ അങ്ങനെ നമുക്കല്ല ഈ അവസാന നിമിഷമാകുമ്പോൾ അല്ല ഇനി 2 ദിവസം അല്ലെങ്കിൽ 3 ദിവസമൊക്കെ ഇനി കിട്ടിയായിരുന്നെങ്കിൽ കുറച്ചും കൂടി അടിപൊളി ആയിരുന്നേ എന്നൊരു നല്ല തോന്നുന്ന സത്യമായി ഫീൽ ചെയ്തത്. കാര്യമായിട്ട് പറയാം, ഇപ്പം എൻ്റെ മാത്രം തോന്നലാണോ എനിക്കറിയില്ല. ഞാൻ ചോദിക്കുമ്പോൾ നമുക്ക് ചോദിക്കുമ്പോൾ നമ്മളെ ഫ്രണ്ട്സൊക്കെ ഇരിപ്പുണ്ട്, എടി നിനക്ക് ഇന്ന് ലാസ്റ്റ് ദിവസമാണല്ലോ, ഇന്ന് നിനക്ക് ഇന്ന് വീട്ടിൽ പോകാൻ ആഗ്രഹമുണ്ടോ ഇല്ലയോ?
ഇല്ല, 2 ദിവസം കൂടെ കിട്ടിയിരുന്നെങ്കിൽ അത്രയും നല്ലതെന്ന് തോന്നുന്നുണ്ട്.
ഇതാണ് അവസ്ഥ. മാർട്ടിനെ എൻ്റെ അഭിപ്രായം എന്താണ്? ഇന്ന് ഈ ലാസ്റ്റ് ദിവസമല്ലെന്ന്, അപ്പോൾ വീട്ടിൽ പോകാൻ ആഗ്രഹമുണ്ടോ ഇല്ലയോ? ഒട്ടും ആഗ്രഹമില്ല. നിനക്ക് എങ്ങനെ ഡീസന്റ്? ഇതന്നെയാണ് ഇവിടെ കൂടാനാണ് സത്യം പറഞ്ഞ പ്ലാൻ. എനിക്ക് സത്യം പറഞ്ഞാൽ എൻ്റെ കോളേജിൽ പോലും പോകണമെന്ന് ആഗ്രഹം തോന്നുള്ള. അപ്പൊ എനിക്ക് ഇവിടെ അത്രയും, എനിക്ക് ഇവിടെ എഴുന്നേക്കാൻ തോന്നില്ല, അത്രയും വൈബ്. നല്ല സത്യം എനിക്ക് സ്റ്റേജ് ഫിയർ ഉള്ള ഒരാളായി. എന്നാൽ എനിക്ക് എന്നാലും എനിക്ക് സ്റ്റേജിൽ കയറി രണ്ട് പാട്ട് നല്ല 2 സ്റ്റെപ്പ് ഡാൻസ് കളിക്കണം എന്നൊരു ആഗ്രഹമുള്ള ഒരാളായി. കാരണം എൻ്റെ ഫ്രണ്ട്സ് എന്നെ അറിയാവുന്ന ഫ്രണ്ട്സിനൊക്കെ അറിയാം ഞാൻ അങ്ങനത്തെ ഒരു വൈബ് ഒരാളാണ്. സ്റ്റേജ് ഫിയർ ഉണ്ട്, പക്ഷെ എന്നാൽ പോലും എനിക്ക് 2 സ്റ്റെപ്പ് പാട്ട് വെച്ച് തന്നെ നമ്മൾ എവിടെയാണെങ്കിലും അത് സ്റ്റേജിൽ നിന്നില്ല, നമ്മൾ ഓപ്പൺ സ്റ്റേജ് ആണെങ്കിൽ പോലും നമ്മൾ കിടന്ന് തുള്ളാറുണ്ട്. അത് എൻ്റെ എല്ലാ ഫ്രണ്ട്സും അറിയാം, എൻ്റെ ഇൻസ്റ്റയിലൊക്കെ ഫോളോ ചെയ്യണ കൂട്ടൊക്കെ അറിയാം ഞാൻ എങ്ങനെയാണ് വൈബാന്ന്. ഇവിടെ നിന്ന് എപ്പോഴും ഉമ്മക്കൊക്കെ മനസ്സിലായി ഞാൻ എങ്ങനെയാന്ന്. എന്നിട്ട് കിടന്ന് എന്ത് തുള്ളലാന്നറിയാം. ലാസ്റ്റ് ഷർട്ട് പിഴിയേണ്ട അവസ്ഥ എന്താ, അതുപോലെ വീർത്ത് കുളിച്ച് ഞങ്ങൾ അവിടെ നിന്നിട്ട് ഇത്രയ്ക്കും വൈബായിരുന്നു ഞങ്ങൾ. തുള്ളി തുള്ളി നിന്നപ്പോൾ ഞാനൊക്കെ വേറെ വഴിക്ക് പോയി. ആദ്യം തുള്ളിയ സ്ഥലത്ത് നിന്നല്ല ഞാൻ പിന്നെ പൊങ്ങിയത്. എന്നുവെച്ചാൽ അതൂ ഞങ്ങൾ ഓടി ഓടി തുള്ളിയ പോലെ പോയി ഞങ്ങളിന്നലെ. അത്രയ്ക്കും രസമായിരുന്നല്ലേ ഞങ്ങൾ. ഇന്നത്തെ പരിപാടി എന്ന് പറയുമ്പോൾ ഗൈസ്, ഇന്ന് രാവിലെ ഒരു ക്ലീനിങ് ഉണ്ട് ernakulam ത്ത്. അതിപ്പോൾ ആദ്യമേ ക്ലീനിങ് ഞങ്ങൾ പോവാണ്. ക്ലീനിങ്ങിന് പോയ ശേഷം ഞങ്ങൾ വരാം. അപ്പോൾ ആദ്യം ഞങ്ങൾ ഈ ബ്ലാക്ക് കോഫി കുടിക്കട്ടെ ഗൈസ്, എന്നിട്ട് ക്ലീനിങ് കഴിഞ്ഞ് ഞങ്ങൾ വരാം. ഗൈസ് ഇപ്പോൾ ഞങ്ങളുടെ മറൈൻ ഡ്രൈവ് കണ്ടേ, ഞങ്ങൾ മൊത്തം ഇപ്പോൾ ക്ലീനിങ് കഴിഞ്ഞ് നിൽക്കുകയാണ്. ഓരോ ഞങ്ങൾ അടുത്ത് ഇതിൻ്റെ പണി നല്ല അസല് പണി. ഇതിൻ്റെ പോലെ ഈ റോഡ് മൊത്തം നമ്മളെ ക്ലീനിങ് ഭാഗമാണ്. നേരെ അവിടെ മിനിസ്റ്റർ നിൽക്കുന്നുണ്ട്. നമുക്ക് ഇനി നേരെ മിനിസ്റ്ററിൻ്റെ ഒരു പ്രശ്നം കണ്ടെന്നല്ല, നമുക്ക് നേരെ നമുക്ക് ഇനി അങ്ങോട്ട് പോവാം, മിനിസ്റ്റർ അങ്ങോട്ട് ബാ.
കേരള സംസ്ഥാന NSS ക്യാമ്പിന്റെ സമാപന പരിപാടിയുടെ ഭാഗമായുള്ള മാലിന്യമുക്ത കേരളം ഉടൻ തന്നെ നമുക്ക് പരിപാടികൾ ആരംഭിക്കേണ്ടതുള്ളത് കൊണ്ട് എല്ലാ വോളണ്ടിയേഴ്സും ഈ വേദിക്ക് സമീപത്തേക്ക് എത്തിച്ചേരണമെന്ന് സ്നേഹപൂർവ്വം അറിയിക്കുകയാണ്. പ്രചരിപ്പിച്ചുകൊണ്ട് കേരളത്തിന്റെ യുവതയുടെ പ്രതിനിധികൾ ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. Ernakulam നഗരം സുന്ദരമാവണം, കേരളം മുഴുവൻ സുന്ദരമാവണം എന്ന സന്ദേശം കേരളത്തിലെ 15 ജില്ലകളിൽ നിന്നായുള്ള NSS volunteers ഒരു ഉത്തരവാദിത്തമായി വരുന്ന ഒരു വർഷം മുഴുവൻ ഏറ്റെടുക്കുകയാണ്. ഈ ക്യാമ്പയിന്റെ ഔപചാരികമായ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട മന്ത്രി MB Rajesh sir ഉടൻ തന്നെ നിർവഹിക്കും. ബഹുമാനപ്പെട്ട MLA അടക്കമുള്ള വിശിഷ്ട വ്യക്തികൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. നമുക്ക് പരിപാടികൾ ഉടനെ തന്നെ ആരംഭിക്കേണ്ടത് ഉള്ളതുകൊണ്ട് എല്ലാ NSS വോളണ്ടിയേഴ്സും എത്തിച്ചേരണമെന്ന് അറിയിക്കുന്നു.
ഈ പ്രവർത്തനങ്ങൾക്ക് മുഴുവനും നേതൃത്വം കൊടുക്കുന്ന ബഹുമാനായ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ശ്രീ MB രാജേഷിനെ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി സ്വാഗതം ചെയ്യുന്നു. നന്ദി, നമസ്കാരം.
NSSന് വേണ്ടി മണൽച്ചാക്ക് ചുമന്നിട്ടുണ്ട്, വഴി വെട്ടിയിട്ടുണ്ട്, വീട് കയറി ഇറങ്ങി സർവേ നടത്തിയിട്ടുണ്ട്. ചെയ്യാത്ത ജോലിയൊന്നുമില്ല. നമ്മളിൽ പലരും, കുട്ടികളിൽ പലരും വീട്ടിലൊരു ജോലി പറഞ്ഞാൽ ചിലപ്പോൾ ചെയ്യാൻ ഇടയില്ല. പക്ഷേ NSSന്റെ ഭാഗമായിട്ടാവുമ്പോൾ പകലന്തിയോളം വെയിലുകൊണ്ട് കഠിനമായിട്ട് അധ്വാനിക്കാൻ ഒരു മടിയും ഉണ്ടാവാറില്ല. അത് കൂട്ടായ്മയുടെ സൗന്ദര്യവും കരുത്തുമാണ്. അതാണ് നമ്മളെ കൊണ്ടത് ചെയ്യിപ്പിക്കുന്നത്. ഞാൻ കൂടുതൽ പ്രസംഗിക്കുന്നൊന്നുമില്ല, ഇത് പ്രസംഗിക്കാനുള്ള അവസരമല്ല. കേരളം ഒറ്റക്കെട്ടായി മാലിന്യമുക്തമാക്കുക എന്ന ലക്ഷ്യത്തോടെ 2024 മാർച്ച് 31 ആവുമ്പോഴേക്കും കേരളത്തിന്റെ തെരുവുകൾ, നഗരങ്ങൾ, നാട്ടിൻപുറങ്ങളെല്ലാം മാലിന്യമുക്തമാക്കുക എന്ന ലക്ഷ്യത്തോടെ ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ട് പോവാണ്. ഒറ്റക്കെട്ട് എന്ന് പറഞ്ഞാൽ അതിന്റെ തെളിവാണ് ഇവിടെ മേയറും മേയറുടെ എതിർ പാർട്ടിക്കാരനായിട്ടുള്ള ശ്രീ TJ Vinod MLAയും പിന്നെ ഞാനും ഒക്കെ, അതെ, ഞങ്ങളെല്ലാം ഒരുമിച്ചടുത്തടുത്ത് നിൽക്കുന്നു എന്നത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇതിനുവേണ്ടി വിളിച്ച യോഗത്തിൽ മന്ത്രിമാർക്ക് പുറമെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവും പ്രതിപക്ഷ ഉപനേതാവും പങ്കെടുത്തിരുന്നു.
ഗായ്സ്, ഇപ്പൊ ഞാൻ ഇവിടെ വന്നപ്പോൾ നിന്നപ്പോഴതേ ടിവിക്കാർ മുഴുവൻ ഇവിടെ ഉണ്ട്. എല്ലാ ചാനലുകാരും ഇവിടെ സെറ്റപ്പ് അവിടെ നിൽക്കുകയാണ്. മിനിസ്റ്റർ വന്നപ്പോൾ തന്നെ ഒരു രക്ഷയില്ല ഗായ്സ്. ഇവിടെ ഇപ്പോൾ മിനിസ്റ്റർ പോകാൻ പോവാണ്. ഇപ്പൊ ഉദ്ഘാടന ചടങ്ങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട് ഇപ്പൊ ഇനി. ഹേ ഗായ്സ്, എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ ഈ video? എങ്ങനെയായിരുന്നു? അടിപൊളിയായിരുന്നു. ഒരു 3 ദിവസത്തെ ക്യാമ്പായിരുന്നത്. എൻ്റെ കൂട്ടുകാർ NSS ക്യാമ്പിൽ വന്ന കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ അവരെ video വെക്കാൻ വേറൊന്നുമല്ല, ഞാൻ മനഃപൂർവ്വമല്ല, ക്ഷമിക്കുക, അത് സോറി. എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു, പക്ഷേ നമുക്ക് ഒരുപാട് ലെങ്തി ആയി കഴിഞ്ഞാൽ അത് ഭയങ്കര പാടായി, ആളുകൾ നമ്മുടെ കൂട്ടുകാരൊന്നും ബാക്കിയും കാണില്ല. അപ്പോൾ അതുകൊണ്ടാണ്, അത് മനഃപൂർവ്വം ഒന്നുമല്ല കേട്ടോ ഞാൻ ചെയ്യുന്നത്. പിന്നെ ആ video കണ്ടിട്ട് എടുത്ത് പറയാനുള്ളത്, എനിക്കൊന്ന് ദേവിയുടെ വേറെ മച്ചൻ്റെ ഒരു പാട്ട് ഇടുന്നുണ്ട്. ദേവിയെ പാട്ട് ഇടുന്നു, ബാക്ക്ഗ്രൗണ്ടിലായിട്ട് സൈഡിൽ നിന്നൊരു എന്താ റിലാക്സ് ഇടുന്ന പോലെ ഒരു ആ ഒരു സൗണ്ട്, അത് എന്ത് രസമാണ് എനിക്ക് ഈ ചിന്തിച്ചാൽ അത് നല്ല അടിപൊളി ഒറിജിനാലിറ്റി ശരിക്കും എനിക്ക് നല്ല ഫീൽ എടുക്കുക, നല്ല രസമുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഗിത്താർ വായിക്കുന്നത് അതെനിക്കൊന്നും നല്ല വൈകിയ സമയം, ഞാൻ സമയത്തിന് ഓർമ്മയില്ല. പക്ഷേ അത്ര ഞാനൊക്കെ നല്ല ഉറക്കം നോക്കിയല്ലോ, ആടുற സമയമാണ്. എന്നിട്ട് പോലും അവരെ പാട്ട്, ഒരാൾ പാട്ട് പാടുന്നു, മറ്റൊരാൾ ഗിത്താർ വായിക്കുന്നു. ആ സമയത്ത് എനിക്ക് ആ പാട്ടിട്ട് സത്യം പറയാലോ സൂപ്പർ. എനിക്ക് ആ പാട്ടിട്ട് എനിക്ക് ഉറക്കാൻ അങ്ങ് പോയേണ്ട, ഉറക്കം പോയി. ഞാൻ പിന്നെ അവരെ കൂടെ അങ്ങ് ഇരുന്ന് പാടുമായിരുന്നു. കാരണം അത്രയ്ക്ക് ഇഷ്ടപ്പെട്ട ആ പാട്ട്, നല്ല നല്ല രസമാണ്. ലാസ്റ്റ് പ്രോഗ്രാം എന്നത് അത് പക്ഷെ ഗംഭീരം പാട്ടാണ്. ഗിത്താർ വായിക്കുകയൊക്കെ അടിപൊളിയാണ്, ഭയങ്കര സെറ്റപ്പ്. ഇതൊക്കെയാണ് കൊച്ചു video എന്ന് പറഞ്ഞത്. ഞങ്ങളുടെ NSS family നമ്മൾ 150 പേര് കൂടുന്ന ഒരു കൊച്ചു ഫാമിലിയാണ്. അതുപോലെ തന്നെ ഞങ്ങൾക്ക് അന്ന് ഹെൽപ്പിന് നിന്ന ഞങ്ങളെ സീനിയേഴ്സ് എല്ലാവർക്കും വളരെ നന്ദിയുണ്ട്. എല്ലാവരും നല്ല സപ്പോർട്ടായിരുന്നു. അവിടുത്തെ സാറുമാരാണെങ്കിലും ടീച്ചേഴ്സാണെങ്കിലും അവിടെ സീനിയേഴ്സ് ആണെങ്കിൽ പോലും വോളണ്ടിയർ സെക്രട്ടറിമാരാണെങ്കിൽ പോലും നല്ല ഒരു കമ്പനിയായിരുന്നു. ഞങ്ങൾക്ക് നല്ല സപ്പോർട്ട് എല്ലാം ഉണ്ടായിരുന്നു. എല്ലാവരും നന്ദിയുണ്ട്. ഇപ്പോൾ ഞങ്ങൾ ഔട്ടർ എടുക്കുന്ന സമയത്താണെങ്കിൽ പോലും ഞാനിവിടെ വന്നപ്പോൾ ആദ്യമേ ഇൻട്രോ എടുത്തു. ആദ്യമേ ഇൻട്രോ എടുത്തു. ഇൻട്രോ ഒക്കെ എല്ലാം എടുത്ത് ഇപ്പോൾ സെറ്റ് അത്യാവശ്യം പോകാം, ലാസ്റ്റ് ഒരു ഔട്ടർ എടുക്കാണ്ട് എന്നൊക്കെ പറഞ്ഞ് ഞാൻ മനസ്സിൽ ഓർത്തപ്പോഴാണ് ദേ നമ്മുടെ അനിയൻ്റെ കുറച്ച് കൂട്ടുകാരൊന്നുണ്ടെന്ന്. അവന്മാർ മിക്കവാറും ഇവിടെ ഇതിപ്പോൾ എനിക്ക് ഒലിപ്പുറത്താണ്. ഇപ്പം ഞാൻ അത് ഇൻട്രോ എടുത്തും പൗഡർ എടുക്കണം കൊലിപ്പുറത്താണ്. ഇവന്മാരിവിടെ മെയിനായിട്ട് സ്ഥലം വെച്ചാൽ വേറൊന്നുമല്ല, പാടം, ചായ കൂടി, കട്ടൻ ചായ. ഈ ചിലർ പറയും മഴ, ജോൺസൺ മാഷി, കട്ടൻ ചായ എന്ന് പറഞ്ഞ പോലെയാണ് ഇവന്മാർ. ഇവന്മാരൊരു കട്ടൻ ചായ കുടിക്കാൻ വേണ്ടി പാടത്ത് മിക്കവാറും ടീംസാണ് ഇവന്മാർ. ഇപ്പം ഈ കൂടുതൽ എൻ്റെ അനിയനുണ്ട്. ദേ ഇവന്മാരെ ഞാൻ കാണിച്ചു തരാം കാഴ്ച നിങ്ങളാ. ഡേയ് നീ ഹലേ കടാ ആറ് എല്ലാവരും ഉണ്ട്. നമ്മളെ ഒന്ന് നിങ്ങൾക്ക് മറ്റേ ബാബുവിന്റെ വ്ളോഗ് കണ്ടാൽ ഒക്കെ ഇവിടെ ഉണ്ട്. കിണ്ണ സൂര്യ ദേ എല്ലാവരും ഇവിടെ ഉണ്ട്. ദേ ആത്മനുണ്ട്, അത് തന്നെ എല്ലാവരും ഉണ്ട്. ദേ ആ സ്കൂട്ടർ നിൽക്കണവനാണ് നമ്മുടെ കൃഷ്ണനുണ്ണിന്റെ കസിനാണ്. അവന്മാരെ ഭയങ്കരമായിട്ട് കട്ടൻ ചായ അടിച്ച് കുടിച്ച് പാടത്തിന്റെ ഭംഗി, പ്രകൃതി ഭംഗി ശരിക്കും ആസ്വദിച്ചിരിക്കുകയാണ് ഗൈസ്. ഞാൻ ഉൾപ്പെടെ ഞാൻ എപ്പോഴും വന്നില്ല, ഞാൻ മിക്കവാറും വന്ന സ്പോട്ട് കൊണ്ട് വെച്ചാൽ ഞങ്ങൾക്ക് എന്തെങ്കിലും സങ്കടം, എന്തെങ്കിലും വിഷമം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങൾ വരുന്ന മെയിൻ സ്പോട്ടാണ് ഈ പാടം. എനിക്ക് അത്രയ്ക്ക് ഇൻട്രസ്റ്റ് ഉള്ള സ്ഥലത്ത് ഞങ്ങൾ ഇപ്പം എന്തുകൊണ്ട് എനിക്ക് ഡിപ്രഷൻ ഉള്ളതുകൊണ്ട് വെച്ചാൽ അതുകൊണ്ടല്ല, ഞാൻ ഔട്ട്രോ എടുക്കാൻ വേണ്ടി ഞാൻ പാടത്ത് വരുമ്പോൾ കുറച്ചും കൂടി നല്ല കളർഫുൾ ഉണ്ടാവും. അതുകൊണ്ട് മാത്രമാണ് ഞാൻ സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഈ പാടത്തിന് വന്നത് തന്നെ, വേറൊന്നുമല്ല. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഈ video ഇവിടെ അവസാനിപ്പിക്കുകയാണ്. video ഇഷ്ടപ്പെട്ട തീർച്ചയായും ലൈക്ക് ചെയ്യുക. അടുത്ത നല്ല വീഡിയോയുമായി അടുത്ത കാണാം. Bye bye.
Are you happy now?